കേരള രാഷ്ട്രീയത്തിലും Devaswom Board ചരിത്രത്തിലും വലിയ കോളിളക്കം സൃഷ്ടിച്ച Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ Devaswom Board പ്രസിഡന്റ് എ പത്മകുമാറിന് കനത്ത തിരിച്ചടി. കൊല്ലം പ്രത്യേക വിജിലൻസ് കോടതി അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളി. കേസിൽ പത്മകുമാറിന് നിർണായക പങ്കുണ്ടെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതിയുടെ സുപ്രധാന ഉത്തരവ്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് A. Padmakumar. Sabarimala ക്ഷേത്രത്തിലെ സ്വർണം പതിച്ച കട്ടിളപ്പാളികൾ മാറ്റി പകരം ചെമ്പ് തകിടുകൾ സ്ഥാപിച്ചതിലെ അഴിമതിയും ഗൂഢാലോചനയും സംബന്ധിച്ചാണ് കേസ്. ഈ കേസിൽ ദേവസ്വം ബോർഡിന്റെ മുൻ ഉന്നത പദവി വഹിച്ചിരുന്ന പത്മകുമാറിന്റെ പങ്ക് അന്വേഷണ ഏജൻസിയായ പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായി കണ്ടെത്തിയിരുന്നു. എസ് ഐ ടിയുടെ ഈ കണ്ടെത്തലുകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലും ഉൾപ്പെടുത്തിയിരുന്നു. ജാമ്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് പത്മകുമാറിന് വേണ്ടി ഹാജരായ പ്രതിഭാഗം അഭിഭാഷകർ പ്രധാനമായും ഉന്നയിച്ച വാദം ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്നതായിരുന്നു. അതായത് തീരുമാനങ്ങൾ കൂട്ടായി എടുത്തതിനാൽ ഒരാളെ മാത്രം പ്രതിയാക്കി ജാമ്യം നിഷേധിക്കുന്നത് നീതിയല്ലെന്ന് പ്രതിഭാഗം വാദിച്ചു.